എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണ വേളയിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ എട്ടാമതായി തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ശ്രേഷ്ഠമായ അനുഗ്രഹമാണ് നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദൈവിക നീതിയോടുകൂടി ജീവിക്കുന്നവർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാകും എന്നത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആരംഭം മുതൽ തന്നെ നാം മനസ്സിലാക്കി വരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഉദാഹരണമായി, ദൈവിക നീതി അനുസരിച്ച് ജീവിച്ച ഹാബേലിനെ സഹോദരനായ കായീൻ കൊന്നു. ഹാബേലിൻ്റെ നീതി കായീന് അനീതിയായി തോന്നി. നീതിബോധത്തോടുകൂടി ജീവിച്ച ദാനിയേലിനും തൻ്റെ കൂട്ടുകാർക്കുമുണ്ടായ അനുഭവം നമുക്കറിയാം. ദാനിയേലിൻ്റെ കൂട്ടുകാർ അഗ്നികുണ്ഡത്തിൽ എറിയപ്പെട്ടു. ദാനിയേൽ സിംഹക്കുഴിയിലും എറിയപ്പെട്ടു. പ്രിയമുള്ളവരെ, നമ്മുടെ അറിവിൽപ്പെട്ട ഒരു സംഭവം കൂടി പറയുകയാണ്. ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്ക് നീതി ലഭിക്കണമെന്ന ആവശ്യവുമായി വർണ്ണവിവേചനത്തിന് എതിരെ പോരാടിയ പ്രമുഖ നേതാവായിരുന്നു നെൽസൺ മണ്ടേല. നീതിക്ക് വേണ്ടി പോരാടിയ അദ്ദേഹത്തിന് ഇരുപത്തിയേഴ് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായി വന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഡിസംബർ മാസം അഞ്ചാം തീയതി നെൽസൺ മണ്ടേല ഇഹലോകവാസം വെടിഞ്ഞു. നീതി നിവർത്തിക്കപ്പെടുകയും നീതിയോടെ ജീവിക്കുന്നത് എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്ത യേശുക്രിസ്തുവിനെ കുരിശിൽ തൂക്കിക്കൊന്നു. നീതിപൂർവം ജീവിച്ച യേശുവിൻ്റെ ശിഷ്യന്മാരെയും നിർദ്ദയം കൊന്നു. അതിനുശേഷം നീതിയോടെ ജീവിക്കുന്നവരെ കൊന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇവർക്കെല്ലാവർക്കും സ്വർഗരാജ്യം ലഭിക്കുമെന്ന് യേശുക്രിസ്തു ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയൊൻപത് വരെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ, നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലമുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
പൗലോസ് അപ്പോസ്തലൻ യഹൂദമത നേതാക്കന്മാരോടും അവിടുത്തെ പ്രമാണിമാരോടും ഇപ്രകാരമാണ് പറയുന്നത്: ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരുമായുള്ളവരെ, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു. പ്രവാചകന്മാരിൽ ഏവനെ നിങ്ങൾ പിതാക്കന്മാർ ഉപദ്രവിക്കാതിരുന്നിട്ടുള്ളൂ? നീതിമാനായവൻ്റെ വരവിനെക്കുറിച്ച് മുന്നറിയിച്ചവരെ അവർ കൊന്നുകളഞ്ഞു. അവന് നിങ്ങൾ ഇപ്പോൾ ദ്രോഹികളും കൊലപാതകരുമായി തീർന്നു. നിങ്ങൾ ദൈവദൂതന്മാരുടെ നിയോഗങ്ങളായി ന്യായപ്രമാണം പ്രാപിച്ചു എങ്കിലും അത് പ്രമാണിച്ചിട്ടില്ല. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായത്തിൻ്റെ അൻപത്തിയൊന്ന് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, നീതി നിമിത്തം കഷ്ടതകൾ സഹിക്കുമ്പോഴും ഉപദ്രവിക്കപ്പെടുമ്പോഴും നമ്മൾ സ്വർഗരാജ്യത്തിന് അവകാശികളാണെന്നുള്ള സന്തോഷത്തോടുകൂടി ഇവയെല്ലാം സ്വീകരിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.